നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ജവഹർ ബാൽ മഞ്ച് മലപ്പുറം ജില്ലാ ക്യാമ്പ് കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. ജെ ബി എം ജില്ലാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സബീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പ്രതിപക്ഷ നേതാവും A I C C working committee അംഗവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിച്ചു.
ജവഹർ ബാൽ മഞ്ച് മലപ്പുറം ജില്ലാ ക്യാമ്പ് കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. ജെ ബി എം ജില്ലാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സബീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പ്രതിപക്ഷ നേതാവും A I C C working committee അംഗവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിച്ചു. ജവഹർ ബാൽ മഞ്ച് ദേശീയ ചെയർമാൻ ജി വി ഹരി മുഖ്യപ്രഭാഷണം നടത്തി. സമാപന സമ്മേളനം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. D C C president V S Joy മുഖ്യാതിഥിയായിരുന്നു. ഡി സി സി ജനറൽ സെക്രട്ടറിയും സ്വാഗത സംഘം ചെയർമാനുമായ ഉമ്മർ കുരിക്കൾ സ്വാഗതം പറഞ്ഞു. U D F chairman P T Ajay Mohan, D C C vice president Shaji Pacheri, D C C general സെക്രട്ടറിമാരായ യാസിർ പൊട്ടച്ചോല, ഇഫ്തിഖാറുദ്ദീൻ, നസറുല്ല E P, Rajeev, K P C C അംഗങ്ങളായ V Madhusoodanan, A M Rohit, U K Abhilash, block പ്രസിഡന്റുമാരായ വിനു പുല്ലാനൂർ, അജ്മൽ ആനത്താൻ, സ്റ്റേറ്റ് കോർഡിനേറ്റർമാരായ ഹരിനാരായണൻ, ഷാഫി പുൽപ്പാറ, ഷമീർ മാസ്റ്റർ, സലീഖ്, ജില്ലാ ബ്ലോക്ക് കോർഡിനേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ എം പി ഹരിദാസ്, പാഴൂർ മുഹമ്മദ് കുട്ടി തുടങ്ങിയ നിരവധി മുതിർന്നവരെയും ഡൽഹിയിൽ നടക്കുന്ന നാഷണൽ സാംബോ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്ന ഷഹ, ഷെസ എന്നിവരെയും ആദരിച്ചു. ജവഹർ ബാൽ മഞ്ച് ജില്ലാ കമ്മിറ്റിയെ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി റിയ P V, general secretary Muhammad Hisham, treasurer Jaseem എന്നിവരടങ്ങുന്ന ഇരുപത്തൊന്നംഗ ജെ ബി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നു. കളിയും ചിരിയും പാട്ടുകളുമായി കുട്ടികൾ ക്യാമ്പ് വൻ വിജയമാക്കി. T V news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.